ഇതിലിപ്പോൾ നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റായിട്ടുള്ള, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു വ്യൂ അതിൽ പറയാം. ഒരു മുപ്പത്, സോറി മുപ്പതല്ല, ഒരു നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത് വയസ്സ് അല്ല അതിന് മേലെയുള്ള ആളുകളുടെ ഒരു പൊതുവിലുള്ള ഒരു പ്രവണതയാണ് സെൽഫ് റിയലൈസേഷൻ, അതുപോലെ സെൽഫ് ലവ് എന്ന് പറയുന്നത്. കാരണം അവരുടെ നല്ല പ്രായത്തിൽ അവർ പലർക്ക് വേണ്ടിയിട്ടും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ സ്വതസിദ്ധമായ അവരുടെ ചിന്തകൾ അവർ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ അവർ കുഴിച്ചു മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു തലമുറ, മുതിർന്ന തലമുറേൻ്റെ ഒരു ടോട്ടൽ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ അവർ തീരുമാനിച്ചിരിക്കുകയാണ്, ഇനി എനിക്ക് വയ്യ, ഞാൻ ഞാനായിട്ട് ജീവിക്കാൻ പോവുകയാണ്, ആഹ് സമൂഹം എന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ. ഇപ്പം ന്യൂ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഒരു നമ്മൾ അനുഭവിച്ച അത്രയും പ്രഷർ അവർ അനുഭവിക്കുന്നില്ല. കാരണം ആ, നമുക്ക് ലഭിക്കാതെ പോയ സൗഭാഗ്യങ്ങൾ കൊടുക്കാൻ വേണ്ടി, അവർക്ക് നൽകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. മാത്രമല്ല കാലഘട്ടത്തിൻ്റെതായ സൗകര്യങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഇപ്പം നിങ്ങൾ പറഞ്ഞ ഒരു സംഗതി, ഇനി എനിക്ക് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ പോവുകയാണ്, എൻ്റെ ഇഷ്ടമുള്ള വസ്ത്രം ഞാൻ ധരിക്കാൻ പോവുകയാണ്, എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഞാൻ യാത്ര ചെയ്യാൻ പോവുകയാണ്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ സംഗതികളും ഒരു ടോട്ടൽ ട്രെൻഡായിട്ട് എല്ലാവരിലേക്കും കടന്നു വരികയാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ അതിൽ വന്നു കഴിഞ്ഞു, കുറേ പേര് അതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു സമൂഹത്തിൻ്റെ അനാവശ്യമായ നിയന്ത്രണങ്ങളെ ഒഴിവാക്കി തൻ നമ്മുടെ സ്വന്തം വ്യക്തിത്വത്തെ റിയലൈസ് ചെയ്യുക, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ജീവിതം ആ, രസകരമാക്കി മാറ്റുക എന്ന് പറയുന്നത് ഒരു കോമൺ പ്രവണതയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.